ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവും നമുക്ക് ചുറ്റിലും. നല്ല ഗ്രാജുവേഷനുള്ള, നല്ല കഴിവുള്ള, എന്നാൽ എത്ര അധ്വാനിച്ചിട്ടും എത്ര ജോലിക്ക് വേണ്ടിയിട്ട് എത്ര സ്ഥലങ്ങളിൽ കയറി ഇറങ്ങിയിട്ടും ഇപ്പം ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ലാസ്റ്റ് മിനിറ്റിൽ അത് നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകൾ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. ആറ് ചൊവ്വാഴ്ചകളിൽ മുരുക ഭഗവാന് നിങ്ങൾ ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി പൂജ ചെയ്തു നോക്കൂ. തീർച്ചയായും ആറ് ചൊവ്വാഴ്ച തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു ജോലി നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേർന്നിരിക്കും. ചിലവർക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയെന്നായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇത് വളരെയധികം പവർഫുള്ളായിട്ടുള്ളതാണ്. ഒറ്റ ചൊവ്വാഴ്ച ചെയ്ത് റിസൾട്ട് കിട്ടിയവരെ എനിക്കറിയാം. എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്നും കൂടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പൂജ തീർച്ചയായിട്ടും ചെയ്തു നോക്കണം. സ്കിപ്പ് ചെയ്യാതെ ഇത് കേൾക്കണം. എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതിനു മുമ്പായി ഞാൻ എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളായിട്ടേ ഉള്ളൂ. നൂറ് സബ്സ്ക്രൈബേഴ്സ് ദാ ഞാനിത് എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ടു ഹൺഡ്രഡ് അടുത്താവാറായി. പക്ഷേ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു നൂറ് സബ്സ്ക്രൈബർ എനിക്കായത് ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ്. സത്യത്തിൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് എൻ്റെ മുരുക ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു ദിവസം വളരെ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പം ഒരു ക്രിസ്മസ്, നമ്മുടെ കഴിഞ്ഞ ക്രിസ്മസിന് ഭഗവാൻ എനിക്ക് മനസ്സിൽ തോന്നിപ്പിച്ചു. ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് എല്ലാം ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയത്. ഭഗവാന് വേണ്ടിയുള്ള ചാനലായതുകൊണ്ടാണ് ഞാൻ കാർത്തികേയം എന്ന പേരും ഇട്ടത്. അങ്ങനെ ഈ ചാനൽ തുടങ്ങി. സത്യത്തിൽ ഒരു ഇരുപത് സബ്സ്ക്രൈബേഴ്സൊക്കെ ആകും എന്ന് ഞാൻ എന്നുപോലും വിചാരിക്കാത്തടത്താണ് ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ എനിക്ക് നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയത്. അത് സത്യത്തിൽ തിങ്കളാഴ്ച ഇട്ട ചാനൽ ഇത് പറയേണ്ടതായിരുന്നു. പക്ഷേ ഞാനിത് ചൊവ്വാഴ്ചത്തേക്ക് പറയാൻ വെച്ചത് ഭഗവാന്റെ പ്രിയപ്പെട്ട ദിവസം ചൊവ്വാഴ്ച ആയതുകൊണ്ടാണ്. അതുമാത്രവുമല്ല, അതിനേക്കാൾ ഉപരി ഭഗവാൻ ഓരോ മിനിറ്റിലും ഓരോ ശ്വാസത്തിലും എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഭഗവാൻ എനിക്ക് തോന്നിപ്പിച്ചത് ഭഗവാന്റെ ഒരു ഭക്തവഴിയാണ്. എനിക്ക് പോലും പരിചയമില്ലാത്ത ഒരു ഭക്തവഴി. ഞാൻ ഈ ചാനൽ തുടങ്ങി, ഞാൻ പറഞ്ഞുവല്ലോ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടുന്നുണ്ട്, അതുപോലെ തന്നെ എനിക്ക് ലൈക്സ് വരുന്നുണ്ട്, ഷെയർ വരുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ഒരു കമൻറ്റ് പോലും എൻ്റെ ചാനലിൽ വരുന്നതേ ഇല്ലായിരുന്നു. അപ്പം ഞാനൊരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എൻ്റെ സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നമാണോ, ഒരു കാര്യം ചെയ്യാം, എന്ന് വിചാരിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിൽ നിന്നും എൻ്റെ ഈ ചാനലിലോട്ട് ഞാൻ കമൻ്റ് ഇട്ടു. കമൻറ്റ് വരുന്നത് കണ്ടു. അപ്പോൾ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ആ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എന്നും വീഡിയോ ഇടും, എന്നും ഞാൻ നോക്കും കമൻ്റ് ഉണ്ടോ കമൻ്റ് ഉണ്ടോ കമൻ്റ് ഉണ്ടോ, പക്ഷേ കമൻറ്റേ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഭഗവാനെ ആരും ഒരു കമൻ്റ് ഇടാത്തത്. അങ്ങനെ പോയി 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 ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അഞ്ച് ഞായറാഴ്ച ഷഷ്ടിയാണ്. അപ്പം ആ ഷഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള നോ വ്രതവും അതിൻ്റെ പൂജയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാൻ ജനുവരി നാല് ശനിയാഴ്ച അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടെന്നറിയാം. ആ വീഡിയോയുടെ അടിയിൽ ആദ്യമായി എനിക്കൊരു കമൻറ്റ് വന്നു. സന്ധ്യ ടി എൻ എന്ന് പറയുന്നൊരു ചേച്ചിയാണ് ആദ്യമായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തത്. ജസ്റ്റ് കൈ കൂപ്പുന്ന ഒരു ഇമോജി ആയിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാനപ്പം മനസ്സിലോർത്ത്, ഈശ്വരാ, ഞാൻ ഭഗവാന് വേണ്ടി ഇട്ട വീഡിയോയുടെ അടിയിൽ തന്നെ ആദ്യത്തെ കമൻറ്റ് വന്നല്ലോ. തിരിച്ച് ഞാൻ ആ ചേച്ചിയോടിത് പറയുകയും ചെയ്തു, എനിക്ക് ആദ്യമായിട്ട് കമൻറ്റ് ഇടുന്ന വ്യക്തി ചേച്ചിയാണ് എന്ന് പറഞ്ഞു. ഉടനെ ആ ചേച്ചി ഒരു ഓക്കേയും thank യുവും അയച്ചു. സാധാരണ അവിടം കൊണ്ട് ആ കമൻറ്റ് സെക്ഷൻ നിൽക്കേണ്ടതാണ്, പക്ഷെ ഇവിടെയാണ് ഭഗവാന്റെ ആ ഒരു മിറക്കിൾ എന്ന് പറയുന്നത്. ആ ചേച്ചി എനിക്ക് വീണ്ടും മെസ്സേജ് അയച്ചു. ആ ചേച്ചി തൈപ്പൂയം വരെ നാൽപ്പത്തെട്ട് ദിവസം നോൺ വെജൊക്കെ ഒഴിവാക്കി ഭഗവാൻ മുരുകന് വേണ്ടിയിട്ടുള്ള വ്രതത്തിലാണ്. സത്യത്തിൽ ആ ചേച്ചിക്ക് അത് അവിടെ പറയേണ്ട കാര്യമില്ല, പക്ഷേ എവിടെയോ ഇരുന്ന് ആ ചേച്ചിയെ കൊണ്ട് ഭഗവാൻ ഇത് പറയിപ്പിച്ചതാണ്. അതായത് ഭഗവാന് വേണ്ടി ഞാനിട്ട വീഡിയോയിൽ ആ ചേച്ചി എനിക്ക് മറുപടി തന്നപ്പം സത്യത്തിൽ എനിക്ക് വിഷമമാണോ സന്തോഷമാണോ ആ ഫീലിംഗ് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ചിലർ വിചാരിക്കും അയ്യേ ഇവളെന്താ ഈ പറയുന്നത്, ഇതൊക്കെയാണോ ഭഗവാന്റെ മിറക്കിൾസ് എന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു അനുഭവമാണ്. ഞാൻ ആ ചേച്ചിയോട് വീണ്ടും നന്ദി പറയുകയാണ്. അതിനോടൊപ്പിച്ച് ആ ചേച്ചി എന്തിനു വേണ്ടിയിട്ടാണോ ഈ നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം എടുക്കുന്നത്, തീർച്ചയായും ഭഗവാൻ മുരുകൻ ചേച്ചിയുടെ ആ ആഗ്രഹം സാധിച്ചു തരും. ഞാനും അതിനുവേണ്ടി മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മളിങ്ങനെയാണ് നമ്മുടെ മനസ്സ് നമ്മൾ മൊത്തത്തിൽ ഭഗവാൻ അർപ്പിച്ച് നമ്മൾ ചെയ്യേണ്ട കർമ്മത്തിൽ നൂറ് ശതമാനം സത്യസന്ധത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായും അതിനുള്ള ഫലം എപ്പോഴായാലും ഭഗവാൻ നമുക്ക് തരും. ചിലപ്പോൾ നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു നിമിഷത്തിലായിരിക്കും അങ്ങനെ ഒരു അനുഭവം നമ്മൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന പൂജയും പ്രാർത്ഥനകളുമൊക്കെ കേൾക്കുന്നവർ സത്യസന്ധതയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ചും ചെയ്തു നോക്കൂ. ഒരു നാൾ ആ ഫലം നിങ്ങളെ തേടി തീർച്ചയായിട്ടും വന്നിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം.
ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരയിലാണ് നമ്മളീ പൂജ ചെയ്യേണ്ടത്. അതിനായി എവിടെയാണോ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലം വൃത്തിയാക്കി ഭഗവാന്റെ ഫോട്ടോ, വിഗ്രഹം, വേല എന്താണോ ഉള്ളത് അത് ശുദ്ധമാക്കി മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാനൊരു മാലയൊക്കെ ചാർത്തിയതിന് ശേഷം ഭഗവാന് മുമ്പിൽ ഒരു നെയ് ദീപം കൊളുത്തുക. ഇപ്പം ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തുവരപ്പരിപ്പ് ദീപം, ഷഡ്കോണ ദീപം, വെറ്റില ദീപം ഇവയൊക്കെ കൊളുത്തുന്നവരാണ് നിങ്ങളെങ്കിൽ അത് മതി. അതില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ മൺവിളക്ക് വാങ്ങി അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിക്കുക. ഇനി പുതിയത് വാങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പഴയത് നല്ല പോണം കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ശേഷം ഞാനീ പറയുന്ന മന്ത്രം ആറ് തവണ ചൊല്ലണം. അത് എങ്ങനെയാണെന്ന് പറയാം. അതിനായി ഭഗവാന്റെ മുമ്പിൽ ദീപം കത്തിച്ചതിന് ശേഷം ഒരു ബ്രാസിൻ്റെ കുഞ്ഞു പാത്രം മതി, അത് വെക്കുക. ശേഷം കാമ്പ് നുള്ളിക്കളഞ്ഞ ഒരു വെറ്റില, കീറാത്ത കറുത്ത കുത്തുകളൊന്നുമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ളൊരു വെറ്റില വേണം. ആ വെറ്റിലയിൽ ചുമന്ന സ്കെച്ച് പെൻ അല്ലെങ്കിൽ മാർക്കർ, ഇനി ഇവ രണ്ടുമില്ല എന്നുണ്ടെങ്കിൽ കുങ്കുമം അല്പം വെള്ളത്തിൽ ചാലിച്ച് അതാലും ഞാൻ ഈ പറയാൻ പോകുന്ന മന്ത്രം ഒരു തവണ എഴുതണം. എഴുതിയതിന് ശേഷം, ഇപ്പം ഭയങ്കര പെർഫെക്റ്റായിട്ട് എഴുതണം എന്നൊന്നുമില്ല, ഈ മന്ത്രമാണ് എഴുതിയതെന്ന് നമുക്കൊന്ന് മനസ്സിലാവണം, അത്രയേ വേണ്ടൂ. അപ്പം എഴുതുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, എഴുതുന്ന സമയത്ത് മാർക്കറും സ്കെച്ച് പെന്നൊക്കെ ഉപയോഗിക്കുമ്പം കിഴിവ് വരാൻ പാടില്ല ഇലയിൽ, അത് ശ്രദ്ധിക്കണം. എഴുതിയതിന് ശേഷം ആ വെറ്റില നമ്മൾ ആ ബ്രാസ് പ്ലേറ്റിലേക്ക് വെക്കുക. ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം ആറ് തവണ ചൊല്ലുക. ഓരോ തവണ ചൊല്ലുമ്പോഴും അല്പം കുങ്കുമം അർച്ചനയും ചെയ്യണം. ഇപ്പം ഒരു തവണ ചൊല്ലി ഒരല്പം കുങ്കുമം സമർപ്പിക്കുക, വീണ്ടും അങ്ങനെ തന്നെ ചെയ്ത് ആറ് പ്രാവശ്യം അങ്ങനെ ചെയ്യണം. ഒരുപാട് കുങ്കുമം ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ചൊവ്വാഴ്ച മുതൽ അടുത്ത ചൊവ്വാഴ്ച വരെ അത്രയുള്ള ശകലം അല്പം കുങ്കുമം മതി. അങ്ങനെ സമർപ്പിച്ച് ഭഗവാനോട് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എത്രയും പെട്ടെന്ന് നമുക്കൊരു ജോലി കിട്ടണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഞാനിവിടെ എഴുതി കാണിക്കുന്നുമുണ്ട്. രാജരാജ സഹോദ്ഭൂതം രാജീവായ ച ലോചനം രതീഷകോടി സൗന്ദര്യം ദേഹിമേ വിപുലാചര്യം. ഇതാണ് ആ മന്ത്രം. നിങ്ങളിത് നോക്കി തെറ്റാതെ ചൊല്ലണം.
പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എഴുതിയതിന് ശേഷം അന്നത്തെ ദിവസം മുഴുവൻ ആ വെറ്റിലയും കുങ്കുമവും അവിടെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം ആ വെറ്റില കാൽപ്പെടാത്ത ഇടത്ത് ഒന്നെങ്കിൽ വെള്ളത്തിലൊഴുക്കി കളയാം, ഇല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കുഴിച്ചിടുകയോ ചെയ്യാം. കുങ്കുമം ഒരു കുഞ്ഞു ഡപ്പായിലോ അല്ലെങ്കിൽ സിപ്ലോ കവറിലോ സൂക്ഷിച്ച് വെക്കുക. ഇത് തൊടേണ്ടത് ആർക്കാണോ ജോലി വേണ്ടത് അവർ വേണം. ചിലപ്പം ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാരായിരിക്കും, മക്കൾക്ക് വേണ്ടി അമ്മമാരായിരിക്കും ഈ പൂജ ചെയ്യുന്നത്. പക്ഷേ വേണ്ടത്, ജോലി വേണ്ടവർ വേണം ഈ കുങ്കുമം തൊടാൻ, മറ്റുള്ളവർ തൊടാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആറാഴ്ച സ്ത്രീകൾക്ക് പീരിയഡ്സ് വരുമ്പം മുടങ്ങിയാൽ സാരമില്ല, ആ ഒരു വീക്ക് സ്കിപ്പ് ചെയ്താൽ മതി. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ നോൺ വെജ് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. ഈ ആറ് ചൊവ്വാഴ്ചയും കഴിക്കാൻ പാടില്ല. ഉപവാസം ഇരിക്കുന്നവർക്ക് അതെടുക്കാവുന്നതാണ്. ഒരു നേരം അരിയാഹാരം കഴിച്ച് വ്രതമെടുക്കാവുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഇതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിലും നോൺ വെജ് ഒഴിവാക്കണം. അത് ഇതിലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളൊരല്പം സഹനമൊക്കെ ചെയ്യുന്നത് നമ്മുടെ തന്നെ ഉയർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ആറ് ചൊവ്വാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് എന്തായാലും ആറ് ചൊവ്വാഴ്ചയ്ക്ക് മുമ്പ് ഒന്നുകിൽ നിങ്ങൾക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു തീരുമാനമാകും. ഇപ്പം ചിലവർക്ക് ഒരു ചൊവ്വാഴ്ച ചെയ്തിട്ടോ രണ്ട് ചൊവ്വാഴ്ച ചെയ്ത് കഴിയുമ്പം ജോലി കിട്ടിയാൽ ആ എനിക്ക് ജോലി കിട്ടി ഇനി ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞിരിക്കരുത്. കറക്റ്റ് ആറ് ചൊവ്വാഴ്ചയും ഇത് ചെയ്യുക തന്നെ വേണം. ഈ ആറ് ചൊവ്വാഴ്ചയിൽ എല്ലാ ചൊവ്വാഴ്ചയും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയാൽ അത്രയും നല്ലത്. അതില്ല എന്നുണ്ടെങ്കിൽ ഈ ആറ് ചൊവ്വാഴ്ചകളിൽ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ ഭഗവാനെ അമ്പലത്തിൽ പോയി കണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാന് എന്ത് പൂവാണോ അമ്പലത്തിൽ നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്നത് ആ പൂ വാങ്ങി സമർപ്പിച്ച് തിരിച്ച് വീട്ടിൽ വരാവുന്നതാണ്. ചൊവ്വാഹോരയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ രാവിലെയോ വൈകിട്ടോ ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആറ് ചൊവ്വാഴ്ച ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ളൊരു ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.